നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എറണാകുളത്ത് നിന്നും കോട്ടയം അല്ലെങ്കിൽ ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ ട്രെയിൻ എറണാകുളത്ത് നിന്നും കോട്ടയം വഴി കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. ഇത് ബുധനാഴ്ച സർവീസ് നടത്തുന്നില്ല. ഇതിൻ്റെ നമ്പർ 06777 ആണ്. രണ്ടാമത്തെ ട്രെയിൻ എറണാകുളത്ത് നിന്നും കോട്ടയം വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണ്. എറണാകുളത്ത് നിന്നും രാവിലെ 7:45-നാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. ഇതിൻ്റെ നമ്പർ 06453. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മൂന്നാമത്തെ ട്രെയിൻ രാവിലെ 7:50-ന് പുറപ്പെടുന്ന എറണാകുളം ആലപ്പുഴ പാസഞ്ചറാണ്. ഇതിൻ്റെ നമ്പർ 06449. പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പിലും ഈ ട്രെയിൻ നിർത്തുന്നുണ്ട്. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് കിലോമീറ്ററാണ്. നാലാമത്തെ ട്രെയിൻ എറണാകുളത്ത് നിന്നും കായംകുളം വരെ പോകുന്ന മെമു ആണ്. എല്ലാ ദിവസവും ഈ ട്രെയിൻ സർവീസ് നടത്തുന്നു. ഒരു പാസഞ്ചർ ട്രെയിനാണെങ്കിലും ഈ ട്രെയിനിന് വളരെ കുറച്ച് സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ. പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ മാത്രമാണ് ഈ ട്രെയിൻ നിർത്തുന്നത്. അടുത്തത് അഞ്ചാമത്തെ ട്രെയിൻ എറണാകുളത്ത് നിന്നും കോട്ടയം വഴി കൊല്ലം വരെ പോകുന്ന മെമു ആണ്. ചൊവ്വാഴ്ച ഈ ട്രെയിൻ സർവീസ് നടത്തുന്നില്ല. ഇതിൻ്റെ നമ്പർ 06769. സാധാരണ പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. അടുത്തത് ആറാമത്തെ ട്രെയിനാണ്. എറണാകുളത്ത് നിന്നും ആലപ്പുഴ വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണിത്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ നമ്പർ 06015. പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. എറണാകുളത്ത് നിന്നും ആരംഭിക്കുന്ന പാസഞ്ചർ ട്രെയിനുകൾ എല്ലാം എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ് സർവീസ് ആരംഭിക്കുന്നത്. അടുത്തത് ഏഴാമത്തെ ട്രെയിനാണ്. എറണാകുളത്ത് നിന്നും കോട്ടയം വഴി പോകുന്ന കൊല്ലം മെമു സർവീസാണിത്. ഇത് എല്ലാ ദിവസവും സർവീസ് നടത്തുന്നു. ഈ ട്രെയിനിൻ്റെ നമ്പർ 06443.
ഈ ചാനലിൽ ട്രെയിൻസ് ഇൻ കേരള എന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അത് പരിശോധിച്ചാൽ ഇതുപോലെ എല്ലാ ട്രെയിനുകളുടെയും വിശദമായ ടൈം ടേബിൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അടുത്തതായി എട്ടാമത്തെ ട്രെയിനാണ്. എറണാകുളത്ത് നിന്നും ആലപ്പുഴ വഴി കായംകുളം വരെ പോകുന്ന ട്രെയിനാണിത്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ നമ്പർ 06451. അടുത്തത് ഒമ്പതാമത്തെ ട്രെയിനാണ്. നിലമ്പൂർ റോഡിൽ നിന്നും കോട്ടയം വരെ വരുന്ന ഫാസ്റ്റ് പാസഞ്ചറാണിത്. നമ്പർ 16325. പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും ഇത് നിർത്തുന്നില്ല. അതുകൊണ്ട് സ്റ്റോപ്പുകൾ വ്യക്തമായി അറിഞ്ഞതിന് ശേഷം മാത്രം യാത്ര ചെയ്യുക. ഈ ട്രെയിൻ എറണാകുളം ടൗണിലാണ് നിർത്തുന്നത്. ഇതിൻ്റെ സമയം രാത്രി 7:45. അടുത്തത് 10-ാമത്തെ ട്രെയിനാണ്. എറണാകുളം കൊല്ലം മെമു. ആലപ്പുഴ വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ബുധനാഴ്ച ഇല്ല. എറണാകുളം ജംഗ്ഷനിൽ നിന്നും രാത്രി 8:10-നാണ് പുറപ്പെടുന്നത്. പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പിലും ഇത് നിർത്തുന്നില്ല. ശ്രദ്ധ.